എടത്തിരുത്തി വെസ്റ്റ് S N V L P സ്കൂളിന്റെ തൊണ്ണൂറ്റിയേഴാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക കെ കെ പ്രീതയ്ക്ക് യാത്രയയപ്പും നൽകി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിന്റെ നേരെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരുമ്പോഴുള്ള ഒരു രൂപത്തിലല്ല നമ്മുടെ സ്കൂൾ. സ്കൂൾ നന്നായി മാറിയിട്ടുണ്ട്. ആ പഴയ കെട്ടിടമൊക്കെ എനിക്ക് തോന്നുന്നു മറന്നിട്ടുണ്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലേ? പഴയ എപ്പോ വേണമെങ്കിലും നിലം പതിക്കാമെന്ന രീതിയിലുണ്ടായിരുന്ന സ്കൂളിന് പകരം ഇന്ന് തലയെടുപ്പോട് കൂടിയുള്ളൊരു വിദ്യാലയം നമുക്കായിട്ടുണ്ട്. അതിന്റെ സാമ്പത്തിക സമയത്തൊക്കെ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്കൂളിലെ മാനേജരും ബാക്കിയുള്ളവരും സ്ഥിരമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് വളരെ വേഗത്തിൽ അത് സാധ്യതമാക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ആകർഷകമായി കുട്ടികളെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചും ആഗ്രഹത്തിനനുസരിച്ചും ഒപ്പം കൊണ്ടു നടത്തുന്ന ഒരു ടീം സ്പിരിറ്റായി നിൽക്കുന്ന അധ്യാപകരുടെയും മറ്റുള്ളവരെല്ലാവരുടെയും ഒരു കൂട്ടാണ്. ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ ഇക്കാര്യത്തിൽ നല്ല സവിശേഷമായ ശ്രദ്ധ പതിപ്പിക്കുന്നു എന്നുള്ളതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. നമ്മുടെ ഒരു വിദ്യാഭ്യാസ പ്രക്രിയയിലുള്ള പുരോഗതി കൈവരിക്കണമെങ്കിൽ എല്ലാവരുടെയും ഇണങ്ങിയുള്ള ഒരു പ്രവർത്തനം വേണം എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്ന കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടിപരമായ പ്രവർത്തനം ആരംഭിച്ചതോടുകൂടിയാണ് വിദ്യാലയങ്ങൾ ഇത്രമാത്രം നന്നായി മാറിയത്. ഒരു എട്ട് വർഷം മുമ്പ് ഒരു വിദ്യാലയത്തിന്റെ പൊതുസ്ഥിതി എടുത്താൽ, വിദ്യാലയങ്ങളിൽ ഏത് വിദ്യാലയം എടുത്താലും എയ്ഡഡ് ഗവൺമെന്റ് വിദ്യാലയങ്ങൾ എപ്പോ അടച്ചുപൂട്ടണമെന്ന് മാത്രമേ ചർച്ചയുള്ളൂ. അൺഎക്കണോമിക് എന്ന പേരിൽ, അനാദായകരമായ സ്കൂളുകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അങ്ങനെയാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ അനാദായകരം ആദായകരം എന്നൊക്കെ സ്കൂളിനെ എങ്ങനെയാണ് വിഭജിക്കാൻ കഴിയുക? ഇവിടെ വല്ല ഫാക്ടറി നടത്തുന്ന വല്ല സ്ഥാപനമാണ്, സോപ്പോ ചിപ്പോ കണ്ണാടിയോ ഒക്കെ നടത്തുന്ന സ്ഥാപനം പൂട്ടുമ്പോൾ ആദായകരമല്ല എന്ന് പറയുന്ന പോലെ വിദ്യാലയവും അങ്ങനെ ഒരു പട്ടികയിൽപ്പെടുത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് ഇക്കാര്യത്തിലൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചതെന്ന് നമുക്കറിയാം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. സിനിമാ താരം ഇഷാനി മുഖ്യാതിഥിയായി. വലപ്പാട് A E O M A Mariyam നിറക്കൂട്ട് പ്രകാശനവും school manager K B Mangal endowment വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ, പ്രധാനാധ്യാപിക A V Veena, P T A president N Y Dinar, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, ward member Fathima Ashraf, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കെ ഫൽഗുണൻ, മതിലകം B P C A P Siji Mol, O S A president Afsal Karappam വീട്ടിൽ, P T A vice president Sajeesh Vennikkal, അധ്യാപകരായ M A Faisal, T G Nimmi, K B Sandhya തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, IndiGo, Nippon, Safa, Birla, M R F, S D classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha paints, Kalamuri. Phone zero four eight zero two nine eight nine nine zero four, nine double seven eight three four seven five two nine.